പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. നമുക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വാർത്തകൾ അത് അവസാനിക്കുന്നില്ല. നമുക്ക് 4800 രൂപ, 3200 രൂപയല്ല, 4800 രൂപയാണ് വീണ്ടും ലഭിക്കുവാൻ പോകുന്നത്. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. കാരണം ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്ക് അത്യാവശ്യമാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവർ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. 2 മാസത്തെ ഒക്ടോബർ അതുപോലെ തന്നെ നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുക 2 മാസത്തെയും കൂടി ഉത്സവ സീസണായിട്ട് ഇപ്പോൾ വിതരണം ചെയ്യുമെന്ന് ഔദ്യോഗികമായിട്ടുള്ള അറിയിച്ചിട്ടുള്ളതാണ്. തുടക്കത്തിൽ പറഞ്ഞിരുന്നത് 2 മാസത്തെ തുക പൂർണ്ണ അളവിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ, 2 മാസത്തെ തുക മാത്രമേ മൊത്തത്തിൽ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ നിലവിൽ ഇപ്പോൾ 1 മാസത്തെ തുക വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുകൂടാതെ വീണ്ടും 2 മാസത്തെ കൂടി വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2 മാസത്തെ അല്ല, 3 മാസത്തെ തുകയാണ് നമുക്ക് ലഭിക്കുവാനുള്ള ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒക്ടോബർ നവംബർ കാലയളവിലെ ഇപ്പോൾ തുക വിതരണം ഉണ്ടാകും. ഈ ഒരു കുടിശ്ശികയായിട്ട് കിടക്കുന്ന ഒക്ടോബർ അതുപോലെ തന്നെ നവംബർ മാസത്തിലെ തുക ഈ ഒരു 10-ാം തീയതിയോടുകൂടി, ഏകദേശം ഈ ഒരു ചൊവ്വാഴ്ചയോടുകൂടിയൊക്കെ തുക വിതരണം ചെയ്ത് ആരംഭിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ഉത്സവ സീസൺ തീരുന്നതിന് മുമ്പാകെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കാൻ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന ധനവകുപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇത് കൂടാതെ തന്നെ ഈ ഏപ്രിൽ മാസം ആയതുകൊണ്ട് തന്നെ ഒരു മാസത്തെ തുക കൂടി വിതരണം അധികമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാധ്യതകളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പരിശോധിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു ഇലക്ഷന്റെ ഒരു സമയമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മാസത്തെ തുക കൂടിയൊക്കെ കൂടുതലായിട്ട് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിനും ഇത് രാഷ്ട്രീയപരമായിട്ട് തന്നെ വലിയ ഒരു നേട്ടമായിരിക്കും. കാരണം ഇലക്ഷന്റെ സമയത്ത് തന്നെ അവർക്ക് പറയുവാൻ സാധിക്കും, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക നമ്മൾ കൂടുതലായിട്ട് വിതരണം ചെയ്യുന്നു, ജനങ്ങളിലേക്ക് പണം എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു 1600 രൂപ കൂടി, അപ്പോൾ 3200 രൂപയ്ക്ക് പകരം 4800 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ തുക 2 ഗഡുക്കളായിട്ട് തന്നെയായിരിക്കും. ഒരു 3200 രൂപയും അതിനുശേഷം ഈ മാസം അവസാനത്തോടു കൂടിയോ ഇലക്ഷനൊക്കെ മുമ്പാകെ തന്നെ ഒരു 1600 രൂപ കൂടിയൊക്കെ ലഭിക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു നടപടി പൂർത്തീകരിക്കുക. ഇത് തന്നെയായാലും ഇതൊരു 24-ാം തീയതിയോ അല്ലെങ്കിൽ 23-ാം തീയതിയോ ഒക്കെ ആയിട്ടായിരിക്കും നടപടി. പ്രത്യേകിച്ച് 26-ാം തീയതിയൊക്കെ ഇലക്ഷൻ ആയതുകൊണ്ട് അപ്പോൾ 23-ാം തീയതിയോടുകൂടി അല്ലെങ്കിൽ 25-ാം തീയതിയോടുകൂടിയൊക്കെ തുക കൈകളിലേക്ക് എത്തുന്ന രീതിയിലും നടപടി ഉണ്ടായേക്കാം. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വീണ്ടും വോട്ട് നേട്ടമിട്ടുകൊണ്ട് അല്ലെങ്കിൽ നോട്ടമിട്ടുകൊണ്ട് തന്നെയുള്ള ഒരു നടപടി തന്നെയായിരിക്കും ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ. ഇതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വളരെയധികം ആളുകൾ ചോദിച്ചതും അവർക്ക് ആശ്വാസം നൽകുന്നതുമായിട്ടുള്ള ഒരു നടപടിയാണിത്. 4800 രൂപയാണ് നമുക്ക് ഈ ഒരു മാസം വീണ്ടും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.